ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഭിത്തിയിലുള്ള ഇതുപോലെയുള്ള വര, ക്രയോൺ വെച്ചുള്ള വര, അതുപോലെ തന്നെ പേന വെച്ചിട്ടുള്ളതും മാർക്കർ വെച്ചിട്ടുള്ള വരയൊക്കെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ പോക്കിയെടുക്കാമെന്നതാണ് കേട്ടോ. ഭിത്തിയിൽ മാത്രമല്ല, നമ്മുടെ ഫ്ലോറിലൊക്കെ ഇതുപോലെ കുട്ടികളുള്ള വീട്ടിൽ സാധാരണയാണ് ഇതുപോലെ വരച്ചിടാറല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ പോക്കാമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വര സാധാരണ ഇതുപോലെ കൈകൊണ്ട് തുടച്ചാലൊന്നും അത്ര പെട്ടെന്നൊന്നും പോവില്ല അല്ലേ. കണ്ടോ, ഇത് അതൊന്നും അങ്ങനെ പോവില്ല, ഇത് സ്പ്രെഡ് ചെയ്യുകയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ പോക്കിയെടുക്കാമെന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതുപോലെ വരച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ തുണി വെച്ച് ഒരുതാതെ ഈ പറഞ്ഞ പോലത്തെ ടെക്നിക്ക് നിങ്ങൾക്കൊന്ന് ചൂസ് ചെയ്യാം കേട്ടോ. അത് നിങ്ങൾക്ക് തറയിലും ചൂസ് ചെയ്യാം. അപ്പോൾ അതിനായി വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ പഴയ ഒരു ടൂത്ത് ബ്രഷാണ് കേട്ടോ. ഇതുപോലെ ഒരു പഴയ ടൂത്ത് ബ്രഷ് വീട്ടിലുണ്ടെങ്കിൽ ഈ ബ്രഷ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിലേക്ക് വേണ്ടത് നമ്മുടെ കോൾഗേറ്റ് ആട്ടോ. വൈറ്റ് കോൾഗേറ്റ് ആയിരിക്കും, വൈറ്റ് പേസ്റ്റ് ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ കോൾഗേറ്റ് ആയാലും കുഴപ്പമില്ല, മറ്റേത് പേസ്റ്റ് ആയാലും വൈറ്റ് ഉള്ളത് ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കോൾഗേറ്റാണ് കുറച്ചും കൂടി ക്ലീനിങ് ഏജൻറ്റ്. അപ്പോൾ നമുക്ക് കോൾഗേറ്റ് നമുക്ക് ഒരല്പം ബ്രഷിലേക്ക് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ കോൾഗേറ്റും ബ്രഷും വെച്ചിട്ട് നമുക്ക് ഇതെങ്ങനെ പോക്കാമെന്ന് നോക്കാം. ജസ്റ്റ് ഇതുപോലെ ഈ വരയുടെ മുകളിലായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം പ്രസ് ചെയ്യൊന്നും വേണ്ട. അതായത് ഇതുപോലെ ആദ്യം ഇതിൻ്റെ വരയുടെ മുകളിലൊക്കെ ആയിട്ട് പതിയെ അങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് അവിടേക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പതിയെ ഒന്ന് കണ്ടോ, ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോഴേക്ക് തന്നെ, ഞാൻ അധികം ശക്തിയൊന്നും എടുത്തിട്ടില്ല, കുറച്ചൊന്ന് ഞാൻ സ്ക്രബ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ ഇത് ക്രയോണാണ്, ക്രയോൺ കൊണ്ട് വരച്ചതാണ്. അപ്പോൾ ക്രയോണിൻ്റെ ആ കറ നല്ലോണം മാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം മാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഭിത്തിയിലെ ഇതുപോലെയുള്ള വരയൊക്കെ ചെയ്തെടുക്കാൻ ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ കോൾഗേറ്റ് കുറച്ചും കൂടി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി എടുത്ത് ഇതുപോലെ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അധികം പ്രസ് ചെയ്യുന്നു വേണ്ട, ഇനി നിങ്ങൾക്ക് പെയിൻറ്റ് ഇളകി പോരുന്നുള്ള ടെൻഷനൊന്നും വേണ്ട കേട്ടോ. അതിനുശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ നല്ല വൃത്തിയുണ്ട്. ഇനി ഈ അടിഭാഗം മാത്രമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഞാൻ ടൂത്ത് ബ്രഷും ആ കോൾഗേറ്റും വെച്ച് ചെയ്ത ഭാഗത്ത് നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി അടിഭാഗം കൂടി ഞാൻ അതുപോലെ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇതുപോലെ തന്നെ സെയിം മെത്തേഡ് തന്നെ, അതുപോലെ തന്നെ മുകളിലും ഒരല്പം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് നന്നായി ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ഭിത്തിയിൽ മാത്രമല്ല കേട്ടോ, സ്വിച്ച് ബോർഡിലും ഒക്കെ നമുക്കിത് ചെയ്യാവുന്നത്. സ്വിച്ച് ബോർഡിലൊക്കെ പലതരത്തിലുള്ള കറകൾ ഉണ്ടാകാറുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ ബ്രഷിൽ ഇതുപോലെ കോൾഗേറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ തിളങ്ങും കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് ഇത് ഒരു കോട്ടൻ്റെ ഉണങ്ങിയ ഒരു തുണി വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭിത്തിയും തറയും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡൊക്കെ നല്ല വൃത്തിയാവാനുള്ള ഒരു നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. കണ്ടോ, അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇനിയും ടിപ്പുകളുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.